ാണ് നാപ്പത്തഞ്ച് നന്മ തിന്മയും അവിടെ പരാജയപ്പെടും അയാളെ പരാജയപ്പെടുന്നത് നബി നിന്ന് ആദ്യ ദൂരത്തുനിന്ന് ടെൻഷൻ ആവും ഒരു അഞ്ചിന്റെ കുറവല്ലേ ഉള്ളൂ ഉള്ളു നബി മലക്കളോട് പറയും അയാൾ ചെറിയൊരു നരകത്തിൽ നന്മ കൂടുതലാണെങ്കിൽ സ്വർഗത്തിൽ വേറെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിൽ ആരില്ല അവിടെ ചങ്ങലിട്ടിട്ട് വലിച്ചു കൊണ്ടുപോകുമ്പോ മലക്കൾ കൊണ്ടുപോകുന്നിട്ട് കരിച്ചിൽ വരും ഇരിക്കുന്ന രസങ്ങളോട് ആദിനി ഓടിപ്പോയി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളാ ബ്രാസീലുണ്ട് കസ്റ്റലാനിയിലുണ്ട് ഒരുപാട് തങ്ങൾ തങ്ങളിടപെടും ഒന്നും കൂടി അളക്കോന്നെയും നന്മയുടെ തിന്മയുടെ തട്ടിലിട്ടിട്ട് മലക്കേട് തട്ടിപ്പൊന്നും നടത്തൂലോ അത് ഇടും തങ്ങൾ പറഞ്ഞത് അനുസരിച്ച് അങ്ങനെ നന്മ കുറവ് തിന്മ അധികം കരിയും തങ്ങൾ തങ്ങളിടപെട്ടിട്ടും എനിക്കൊന്നും രക്ഷപ്പെടാനുള്ള വഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കഴിയുമ്പോഴാണ് തങ്ങളുടെ മടിത്തട്ടിയിൽ നിന്ന് ഒരു പത്താക്ക് മോഡല് ഒരു ചെറിയ സിംഹാഷണ മോഡലുള്ള ഒരു കാട് മോഡലിൽ ഒരു സാധനം എടുത്തിട്ട് നന്മന്റെ തട്ടിലിടും അതോടുകൂടി കുറെ സ്വലാത്തൊക്കെ ആവശ്യം വരുമെന്നു എടുത്തു വെക്കണമെങ്കിൽ നമുക്ക് സ്വലാത്ത് ഉണ്ടാവണ്ട ചെങ്ങായിമാരെ ഉപ്പാക്ക് ക്യാൻസറായപ്പോ ഉമ്മാക്ക് അസുഖമായപ്പോ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാലിന്റെ സ്വലാത്ത് നിർച്ചാക്കി ചൊല്ലി കുറച്ചൊക്കെ അസുഖം മാറി പിന്നെ കൊറേ കാലം കിട്ടി അസുഖം തിരിച്ചു വന്ന് ആ സുഖത്തിൽ മരിച്ചു ഉമ്മാ സ്വലാത്ത് മരിക്കൂല അവിടെന്നെ ഉണ്ടാവും ഉപ്പാ മരിക്കും സ്വലാത്ത അവിടെ തന്നെ ഉണ്ടാവും